ഭക്തി നിർഭരമായ Erumeli Petta Thullal ഇന്ന്. ആദ്യം അമ്പലപ്പുഴ സംഘവും പിന്നീട് ആലങ്ങോട് സംഘവും പേട്ടതുള്ളും. പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ തിടമ്പ് പൂജിച്ച് Erumeli വഴി Sabarimala യ്ക്ക് പോകുന്ന തീർത്ഥാടകരും പേട്ടതുള്ളലിന്റെ ഭാഗമാകും. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, അങ്ങനെ ആഘോഷമായി ഭക്തി നിർഭരമായി Erumeli Petta Thullal ഇന്നാണ്. എല്ലാവരും ഉണ്ടോ അവിടെ? എന്താണ് വിശദാംശങ്ങൾ?
Erumeli Petta Thullal ആരംഭിക്കാൻ ഇനിയും സമയം ബാക്കിയുണ്ട്. പക്ഷേ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എരുമേലിയിൽ Petta Thullal ആരംഭിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതൽ പേരായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ശരീരത്തിലാകെ
Erumeli Petta Thullal ഭക്തി നിർഭരമായ Erumeli പേട്ടതുള്ളലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ചപ്പുകൊണ്ട്
അതിന് ഇന്നാണ് Petta Thullal. ആദ്യം അമ്പലപ്പുഴ സംഘവും പിന്നീട് ആലങ്ങാട് സംഘവുമാണ് പേട്ടതുള്ളുക. സി കെ അഭിലാലാണ് അവിടെ നിന്നുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, എല്ലാവരും വലിയ ആഘോഷത്തിലാണ് പേട്ടതുള്ളലിനെ സ്വീകരിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഒക്കെയുണ്ട്. അഭിലാൽ തുടരാം, എങ്ങനെയാണ് പേട്ടതുള്ളലിന്റെ ആഘോഷങ്ങൾ?
ശരീരത്തിലാകെ നിറങ്ങൾ പൂശി ചപ്പുകൊണ്ട് തൂപ്പ് തൂക്കി അങ്ങനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഭക്തർ കടന്നു പോകുന്നത്. പള്ളിയിൽ ദർശനം നടത്തി ശേഷം ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുന്നു. അങ്ങനെ തീർത്ഥാടനത്തിന്റെ ഒരു അവർ പിന്നിടുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് എരുമേലിയിലെ എല്ലാ നഗര വീഥികളും നഗരവീഥികൾ ആകെ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. സവിശേഷമായ ഒരു കാഴ്ച എന്നത് കോട്ടയം ജില്ലയുടെ ഭാഗമായിട്ടാണ് ഈ പ്രദേശം വരുന്നത്.
വലിയ ആവേശമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആളുകളൊക്കെ തുള്ളി ദേഹമാസകലം കളറൊക്കെ ഇട്ടാണ് അവരുടെ ആഘോഷം. വലിയ വലിയ കരഘോഷങ്ങളാണ് അവർ ഈ ഒരു പേട്ടതുള്ളലിനായിട്ട് നൽകുന്നത്. അഭിലാൽ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് ആ ദൃശ്യ വാക്കുകൾ കേൾക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ശബ്ദവും തുള്ളലും ഒക്കെയാണ് അവിടെ ഉള്ളത്. എന്തായാലും Erumeli Petta Thullal ഭക്തി നിർഭരമായി ഇന്നുണ്ടാകും. ആദ്യം അമ്പലപ്പുഴ സംഘവും പിന്നീട് ആലങ്ങാട് സംഘവും പേട്ടതുള്ളും. പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ തിടമ്പ് പൂജിച്ച് Erumeli വഴി Sabarimala യ്ക്ക് പോകുന്ന തീർത്ഥാടകരും ഈ പേട്ടതുള്ളലിന്റെ ഭാഗമാകും. അതൊരു വലിയ ആഘോഷം തന്നെയാണ് Petta Thullal. അത് കാണാനായിട്ട് ആളുകൾ എത്തുക, അതിന്റെ ഭാഗമാകുക, ഭക്തി നിർഭരമായ അന്തരീക്ഷം, ഇതൊക്കെ വലിയ സന്തോഷം തന്നെയാണ് നൽകുന്നത്.